കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ ചാനലിൽ കൂടെ ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു വൈറ്റിൽ നിന്ന് പോകുന്ന ടെസ്റ്റ് ചെയ്യുവാൻ നമ്മുടെ നാട്ടിൽ നിറയെ ലാബുകൾ ഉള്ളപ്പോൾ വയറ്റിലേക്ക് പോകുന്ന ഭക്ഷ്യപദാർത്ഥങ്ങളോ മരുന്നുകളോ ചെക്ക് ചെയ്യാൻ നിങ്ങൾക്കോ എനിക്കോ സ്വാതന്ത്ര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ചെയ്തൊരു വീഡിയോ വളരെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് അത് കണ്ടതും ഷെയർ ചെയ്യപ്പെട്ടതും അവരെ സംബന്ധിച്ചിടത്തോളം അതൊന്നും വലിയ വാർത്തയല്ല അല്ലെങ്കിൽ അതിൽ ഇടപെടേണ്ട ആവശ്യമേ കാരണം അവരുടെ പ്രശ്നങ്ങൾ ബിഗ് ബോസിൽ നിന്ന് ആര് ഔട്ടാകുന്നു ആരൊക്കെ തുണിയഴിച്ചാടുന്നു ആരുടെയൊക്കെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ കേൾക്കണം ഇതൊക്കെയാണ് പക്ഷേ സ്വന്തം വയറ്റിലേക്ക് പോകുന്ന മാരക വിഷങ്ങൾ കൊടിയ വിഷങ്ങൾ സ്ലോ പോയിസൺ ആണെന്നറിയാത്ത പാവ മനുഷ്യരാണ് നിങ്ങളും ഞാനുമൊക്കെ ഇന്നത്തെ ഒരു പ്രമുഖ പത്രത്തിൻ്റെ വാർത്ത ഞാനൊന്ന് വായിക്കാം ഭക്ഷ്യവസ്തുക്കളിൽ നിരോധിച്ച നിറം കീടനാശിനി തിരുവനന്തപുരം സംസ്ഥാനത്ത് ഭക്ഷ്യവസ്തുക്കളിൽ നിരോധിച്ച നിറങ്ങളും കീടനാശിനികളും വ്യാപകം ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മാർച്ച് വരെ ശേഖരിച്ച സാമ്പിളുകളിൽ മാരകമായ അളവിൽ രാസവസ്തുക്കൾ കണ്ടെത്തിയാൽ കൃത്രിമ പക്ഷി കീടനാശിനികൾ പ്രിസർവേറ്റീവുകൾ മാലിന്യങ്ങൾ എന്നിവ കണ്ടെത്തിയിട്ടുണ്ട് അനുവദനീയമായതിൻ്റെ മൂവായിരത്തി അഞ്ഞൂറ് ശതമാനത്തിലധികം കീടനാശിനി സാന്നിധ്യം കണ്ടെത്തിയ ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടെന്നാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ അറുന്നൂറ്റി അമ്പതിലേറെ സാമ്പിളുകളാണ് ആകെ പരിശോധിച്ചത് പനം പനംചക്കര കരിമ്പ് ശർക്കര എന്നിവയിൽ നേരിയ സാന്നിധ്യം പോലും ഭക്ഷണത്തെ വിഷമാക്കുന്ന റോട്ട്മിൻ ബി എന്ന വ്യവസായക ആവശ്യങ്ങൾക്കുള്ള ഡൈ കണ്ടെത്തി ശർക്കരയിൽ അർബുദത്തിന് കാരണമാകുന്ന അമരാന്ത് എന്ന രാസവസ്തു റോസ്ബെറി ബീഫ് ചില്ലി ഉണക്കിയ പ്ലം എന്നിവയിലും ഓറഞ്ച് ടു എന്ന വസ്തു ചുവന്ന പരിപ്പ് നാരങ്ങ അച്ചാർ എന്നിവയിലും സുഡാൻ വൺ ത്രീ ഫോർ എന്നിവ നാടൻ മുളകുപൊടി മുളക് പൊടി എന്നിവയിലും കണ്ടെത്തി വിവിധതരം മിക്ചർ പ്ലം കേക്ക് ഏർത്തക്കാവ് ഉപ്പേരി മുളക് പൊടി കാശ്മീരി മുളക് പൊടി തയ്യാറാക്കിയ ചിക്കൻ മന്തി അൽഫ വിഭവങ്ങൾ ശർക്കര മല്ലിപ്പൊടി മുഴുവൻ മല്ലി എന്നിവയിലും രാസവസ്തുക്കളുടെ സാന്നിധ്യം ആവർത്തിച്ച് കണ്ടെത്തി എന്നാണ് പറയപ്പെടുന്നത് ഇനി നിരോധിക്കപ്പെട്ട അവസ്ഥകൾ ഉള്ളത് പ്ലം കേക്ക് സോർബേറ്റ് പ്രിസർവേറ്റീവ് എഴുന്നൂറ്റി തൊണ്ണൂറ് ശതമാനത്തിലധികം ചോക്കനോട്ട് കോക്ക് സോർബേറ്റ് എന്ന വസ്തു എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ശതമാനത്തിലധികം സോനാ മുന്തിരിയിൽ അസപ്റ്റാമി പെഡ് കീടനാശിനിയാണ് മൂവായിരത്തി അഞ്ഞൂറ് ശതമാനത്തിലധികം കോവക്കയിൽ അസാഫേറ്റ് കീടനാശിനി മൂവായിരത്തി ഒരുന്നൂറിലധികം പച്ചമുദ്രിയിൽ ക്രോസോംസി മിഥൈൽ കീടനാശിനി മൂവായിരത്തി ഇരുന്നൂറിലധികം ജീരകത്തിൽ മെറ്റാലിക്സിൽ കീടനാശിനി ആയിരത്തി അഞ്ഞൂറിലധികം ടെബൂക്കോനസോൾ എന്ന ഒരു കീടനാശിനി മല്ലിപ്പൊടിയിൽ ക്ലോർ ക്ലോർപൊറിഫോസ് ഈഥൈൽ എന്നത് മുളകുപൊടിയിൽ എത്തിയോൺ കീടനാശിനി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിനടകം ഉണക്കമുളകിൽ ഡിഫാനോ കൊനസോൾ തൊള്ളായിരത്തിലധികം കാശ്മീരി മുളകുപൊടിയിൽ ഡിഫാനോ കൊനസോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പതിലധികം തുവരപ്പരിപ്പിൽ യൂറിക് ആസിഡ് അഞ്ഞൂറ്റി പത്തൊമ്പതിലധികം ഇതൊക്കെ നമ്മുടെ ഭക്ഷ്യവകുപ്പ് പരിശോധിച്ച ചെറിയ സാധനങ്ങൾ മാത്രമാണ് മറ്റൊന്നും പരിശോധിക്കാത്ത കൊണ്ടാണ് അതിനകത്തുള്ള ഈ പറഞ്ഞ കീടനാശിനികളും നമ്മൾ അറിയാത്തത് അതായത് നിങ്ങളും ഞാനും കഴിക്കുന്ന ഹോട്ടൽ ഭക്ഷണങ്ങളായിക്കോട്ടെ പഴചരക്ക് സാധനങ്ങളായിക്കോട്ടെ എന്തിലും ഏതിലും അനുവദിനെ അതിനധികം കീടനാശിനികളും വിഷയങ്ങളുമാണ് ഓരോ ദിവസവും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ ആശുപത്രികളിൽ പെരുകയാണ് ഇനിയും നമുക്ക് ആർ സി സികൾ വേണമെന്ന് പറയുന്നു നമുക്ക് ആശുപത്രികളാണോ ആവശ്യം അവയെ നിയന്ത്രിക്കുന്ന മനുഷ്യൻ്റെ ആരോഗ്യമാണോ പ്രശ്നം നമ്മളൊന്നും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല ഇതൊന്നും ഒരു ചർച്ചയാക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല ഈ ഒരു വീഡിയോ പോലും നിങ്ങൾ പലരും കണ്ടിട്ട് ഓ നമുക്കെന്ത് വേണം എന്ന് ചിന്തിച്ച് കളയുകയാണ് സ്ലോ പോയിസണിങ് നിങ്ങളും ഞാനും ഓരോ നിമിഷവും മരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കാരണം കൊണ്ടല്ല അല്ലെങ്കിൽ പ്രകൃതിയുടെ കാരണം കൊണ്ടല്ല ശരീരത്തിലേക്ക് സിസ്റ്റം അടിച്ചേൽപ്പിക്കുന്ന വിഷമയ പ്രായ പദാർത്ഥങ്ങൾ കഴിച്ച് ഞാനും നിങ്ങളും കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ എന്താണെന്ന് അറിയുവാൻ നമുക്ക് യാതൊരു വഴിയും നമ്മുടെ നാട്ടിലില്ല അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലാബുകൾ ഇവിടെ അനുവദിക്കപ്പെടുന്നില്ല എന്തുകൊണ്ടായിരിക്കാമെന്ന് നിങ്ങൾ ചിന്തിക്കുക ഇതൊരു വലിയ ക്യാമ്പയിനായിട്ട് മാറണം നമ്മുടെ നാട്ടിൽ ഓരോ മുക്കിലും മൂലയിലും ലാബുകൾ ഉള്ളതുപോലെ തന്നെ നമ്മുടെ വയറ്റിലേക്ക് പോകുന്ന ഭക്ഷ്യപദാർത്ഥങ്ങളും മരുന്നുകളും നമുക്ക് പരിശോധിക്കുവാൻ കഴിയണം അതിൻ്റെ ക്വാളിറ്റി അറിഞ്ഞ് കഴിക്കുവാൻ കഴിയണം അല്ലെങ്കിൽ നിങ്ങൾ ഞാനുമൊക്കെ മാത്രമല്ല നമ്മുടെ തലമുറകൾ പോലും ഇല്ല ഇഞ്ചിഞ്ചായി കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല ഈ വാർത്തകളൊന്നും വെറുതെയുമല്ല നമ്മുടെ സിസ്റ്റം വല്ലപ്പോഴും മാത്രം ഇറങ്ങി ഒരു വേട്ട നടത്തുമ്പോൾ കിട്ടിയ ചെറിയ ചെറിയ മീനുകളാണ് ഇതിനേക്കാൾ വലിയ വലിയ മീനുകൾ നിങ്ങൾ കഴിക്കുന്ന ഓരോ ഭക്ഷ്യവസ്തുക്കളിലും ഈ ആൻഡ് രവിനി ഭക്ഷ്യവസ്തുക്കളിലും വിഷവും മാരകമായ ലഹരിയും അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം തമിഴ്നാട്ടിൽ ഈ കീടനാശിനി ഉപയോഗിക്കപ്പെടുന്നത് അവർക്കതിൻ്റെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ച് അറിയില്ല കീടങ്ങളെ ഓടിക്കുവാൻ വേണ്ടി മാത്രമുള്ളതാണ് അവർക്ക് കീടനാശിനികൾ അതിൻ്റെ ഭവിഷ്യത്തിനെ കുറിച്ച് അവർക്കറിയില്ല അവർ അവയറല്ല അതിനെക്കുറിച്ച് അറിയിക്കുവാൻ നമ്മുടെ സിസ്റ്റം തയ്യാറല്ല അച്ചാറുകൾ കേടാ കേടാവാതിരിക്കുവാൻ ദിവസങ്ങളോളം കേടാതിരിക്കുവാൻ മരുന്നുകൾ ചെറുത്ത് വെക്കുന്നു എല്ലാത്തിലും ചിക്കൻ ഭക്ഷണ പദാർത്ഥങ്ങൾ കളറുകൾ ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് പറ്റിയതല്ല എന്നാദ്യം മനസ്സിലാക്കുക ഞാൻ ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു മനസമാധാനമില്ല എനിക്കറിയാം ഇതൊന്നും കൂടുതൽ നിങ്ങൾ ഷെയർ ചെയ്യില്ല അതിൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഗോസിപ്പുകളും മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും കണ്ട് ആസ്വദിച്ചുകൊണ്ട് എനിക്കത് വന്നില്ലല്ലോ എന്ന് ഓർത്ത് സന്തോഷിക്കുവാൻ മാത്രമേ പക്ഷെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ശരീരത്തിലേക്ക് ഇത്തരത്തിലുള്ള വിഷം ഓരോ നിമിഷവും ഇപ്പോൾ കടന കുറച്ചുകൊണ്ടായിരിക്കും ഇത് കേൾക്കുന്നത് അപ്പോഴും നിങ്ങൾ വിഷമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഓർത്തിരിക്കുക ഇത് ഒരു വലിയ ക്യാമ്പയിനായിട്ട് മാറണം ഇത് ഗവണ്മെന്റിന് നിഷേധിക്കാൻ കഴിയാത്ത രീതിയിൽ നമ്മുടെ നാട്ടിലേക്ക് ഇത്തരത്തിലുള്ള ലാബുകൾ വരുന്നതിനായിട്ട് നമ്മൾ ശ്രമിക്കണം നമുക്കിടെ അവകാശമാണ് നല്ലത് കഴിക്കുവാനും നല്ലത് പുറത്തേക്ക് കളയുവാനും ഞാൻ ഒന്നുകൂടെ പറയുന്നു വൈറ്റിൽ നിന്ന് പോകുന്നതിന് മാത്രമല്ല ലാബുകൾ നമുക്ക് ആവശ്യമുള്ളത് വൈറ്റിലേക്ക് വരുന്നതിൻ്റെ ഗുണം അറിയുവാനും നമുക്ക് ലാബുകൾ ആവശ്യമാണ്